തുണിയുടെ നീളം കുറച്ചാൽ സിനിമയിൽ അവസരം കിട്ടുമെന്ന് പറയുന്നവരോട് അങ്ങനെയായിരുന്നുവെങ്കിൽ താൻ ഹോളിവുഡിൽ എത്തിയേനെ എന്ന് പറയുകയാണ് Saniya Iyappan. ഗ്ലാമറസ് വസ്ത്രധാരണത്തിന്റെ പേരിൽ എപ്പോഴും വിമർശനങ്ങളും സോഷ്യൽ മീഡിയ അധിക്ഷേപങ്ങളും കേൾക്കുന്ന ആളാണ് Saniya Iyappan. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയ ട്രോളുകളെക്കുറിച്ചും തനിക്ക് നേരെ ഉണ്ടാകുന്ന സൈബർ ആക്രമണത്തെക്കുറിച്ചും സംസാരിക്കുകയാണ് താരം. ട്രോളുകളൊക്കെ നല്ലതാണെന്നും അതുകൊണ്ടാണ് ഇൻസ്റ്റഗ്രാമിൽ ഫോളോവേഴ്സ് കൂടിയതെന്നും Saniya Iyappan പറയുന്നുണ്ട്. കമന്റുകൾ അന്നും ഇന്നും താൻ നോക്കാറേയില്ല. പിന്നെ ട്രോളുകൾ നല്ലതാണ്, അതുകൊണ്ടാണ് ഇൻസ്റ്റഗ്രാമിൽ ഫോളോവേഴ്സ് കൂടിയതെന്നാണ് സാനിയ ഇയ്യപ്പന്റെ വാക്കുകൾ. എന്നാൽ സോഷ്യൽ മീഡിയ ദുരുപയോഗം ചെയ്ത് കമന്റുകൾ ഇടുന്നവരുണ്ടെന്നും സാനിയ കൂട്ടിച്ചേർക്കുന്നു. സിനിമയിൽ അവസരം കിട്ടാൻ ഡ്രസ്സിന്റെ നീളം കുറയ്ക്കുന്നു എന്നൊക്കെ പറയുന്നവരോട് തനിക്ക് ഒരു മറുപടിയേ ഉള്ളൂ. അങ്ങനെ അവസരം കിട്ടുമായിരുന്നുവെങ്കിൽ താനങ്ങ് ഹോളിവുഡിൽ എത്തുമായിരുന്നല്ലോ എന്നും സാനിയ പറയുന്നുണ്ട്. സൈബർ ബുള്ളിങ് മറ്റുള്ളവരിലുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും സാനിയ സംസാരിക്കുന്നു. എന്നാൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോകണമെന്നും സാനിയ പറയുന്നു. തിരുവനന്തപുരത്ത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ പെൺകുട്ടി സൈബർ അറ്റാക്കിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്തത് ഈയിടെയല്ലേ? വ്യക്തിഹത്യ ചെയ്യുന്നവരെ മൈൻഡ് ചെയ്യരുത് എന്നാണ് സാനിയ ഇക്കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറയുന്നത്. ഏത് നല്ലതിന്റെയും കുറ്റം കണ്ടെത്തി ഇടിച്ചു താഴ്ത്താനാണ് ഭൂരിപക്ഷം പേർക്കും താല്പര്യമുള്ളത്. അത് നോക്കി ജീവിക്കാനാകില്ലെന്നും താരം പറയുന്നു. അച്ഛനും അമ്മയും ചേച്ചിയുമാണ് തന്റെ സ്ട്രോങ് പില്ലേഴ്സ് എന്നും ആ പിന്തുണ മാത്രം മതി തനിക്കെന്നുമാണ് മലയാളത്തിലെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സാനിയ പറയുന്നത്. അഭിനയത്തിലും നൃത്തത്തിലും എന്നതുപോലെ തന്നെ മോഡലിംഗിലും തൽപരയാണ് Saniya Iyappan. താരം പങ്കുവെക്കുന്ന ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും റീലുകളും ഒക്കെ വൈറലായി മാറാറുണ്ട്. തന്റെ ബോൾഡ് ലുക്കിലൂടെ ആരാധകരുടെ കയ്യടിയും നേടാറുണ്ട് സാനിയ. തന്റെ വസ്ത്രധാരണ രീതിയുടെ പേരിൽ സോഷ്യൽ മീഡിയയുടെ നിരന്തര ആക്രമണമാണ് സാനിയ നേരിടാറുള്ളത്. ബിക്കിനി ധരിച്ചതിനും ഇറക്കം കുറഞ്ഞ വസ്ത്രം ധരിച്ചതിനുമൊക്കെ സാനിയ വിമർശനങ്ങൾ ഏറെ നേരിട്ടിട്ടുണ്ട്. എന്നാൽ അതിനൊന്നും സാനിയയെ തളർത്താൻ സാധിക്കില്ല എന്നതാണ് വാസ്തവം. അതേസമയം ടെലിവിഷനിലൂടെയായിരുന്നു സാനിയ തന്റെ കരിയർ ആരംഭിച്ചത്. ഡാൻസ് റിയാലിറ്റി ഷോയിൽ മത്സരാർത്ഥിയായിട്ടാണ് സാനിയ കടന്നു വന്നത്. പിന്നാലെ ബാലതാരമായി സിനിമയിലെത്തി. അധികം വൈകാതെ തന്നെ നായികയായി മാറുകയായിരുന്നു. ഡിജോ ജോസെ ആന്റണി സംവിധാനം ചെയ്ത ക്യൂൻ എന്ന സിനിമയിലൂടെ നായികയായി മലയാളത്തിൽ അരങ്ങേറ്റം കുറിച്ച താരമാണ് സാനിയ. പിന്നീട് പ്രേതം 2, ലൂസിഫർ, 18-ാം പടി, ഇരുകപ്പെട്രോ തുടങ്ങിയ നിരവധി സിനിമകളിലൂടെ മികച്ച പ്രകടനമാണ് Saniya Iyappan കാഴ്ചവെച്ചത്. ഇരുകപ്പെട്രോവിന് നല്ല പ്രതികരണങ്ങളായിരുന്നു ലഭിച്ചത്. തമിഴിൽ പുതിയൊരു സിനിമയും റിലീസിനായി കാത്തിരിക്കുന്നുണ്ട്. അതേസമയം മലയാളത്തിൽ വെബ് സീരീസിലേക്ക് കടന്നിരിക്കുകയാണ് സാനിയ. ഐസ് എന്ന വെബ് സീരീസിലാണ് താരം ഇപ്പോൾ അഭിനയിക്കുന്നത്. മോഹൻലാൽ പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന എമ്പുരാനിലും സാനിയ ഒരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ഈ അടുത്തായി മലയാള സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു Saniya Iyappan. മലയാളത്തിൽ ബ്രേക്ക് എടുക്കാനുണ്ടായ കാരണവും സാനിയ ഇതേ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ക്യാരക്ടർ റോളുകൾ ചെയ്യാൻ ഒട്ടും മടിയില്ല എന്നും പ്രീസ്റ്റിലും ലൂസിഫറിലുമൊക്കെ അത്തരം വേഷങ്ങളായിരുന്നു. പക്ഷേ ടൈപ്പ് കാസ്റ്റ് ചെയ്യുന്നുവെന്ന തോന്നൽ വന്നു. കുറച്ചുകൂടി നല്ല വേഷങ്ങൾ വേണമെന്ന മോഹവും ഉണ്ടായിരുന്നുവെന്നും അതുകൊണ്ടാണ് കേട്ട കഥകളൊന്നും കമ്മിറ്റ് ചെയ്യാതിരുന്നതെന്നാണ് ഇടവേളയെക്കുറിച്ച് സാനിയ പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.